ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശിവാനിക്ക് കണക്കിന് കൊടുക്കുന്നുണ്ട് കേട്ടോ ഗൗതം. പക്ഷേ ശിവാനി അതൊന്നും വില കൊടുക്കില്ല. കാരണം എന്നേക്കുമായി നിധി ഇനി ജയിലിൽ കിടക്കാൻ പോവല്ലേ എന്ന സന്തോഷത്തിലാണ് കേട്ടോ. പക്ഷേ ഇവിടെ പാറു ആണെങ്കിലോ പ്രണവ് നിന്റെ ഏട്ടത്തി ഒരിക്കലും ഈ തെറ്റ് ചെയ്യില്ലടാ, നീ അത് മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പാറു ഇങ്ങനെ വസുന്ധരയ്ക്ക് മുന്നിലും ശിവാനിക്ക് മുന്നിലും ഇങ്ങനെ പറയാണ് കേട്ടോ. നിന്റെ ഏട്ടത്തി ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ, ശിവാനി ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ അവൾ കോവിലിൽ പോയിട്ട് പ്രസാദം കൊണ്ടുവന്നതും എണ്ണ കൊണ്ടുവന്നതും ഒക്കെ നീ മറന്നോ? അതൊന്നും മറക്കരുതടാ. അവൾ ഇവൾക്ക് വേണ്ടി എത്രമാത്രം ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അവൾക്ക് അത്രയും സന്തോഷമാണ് ഇവൾ ഗർഭിണിയാവുന്നത്. ഇത് വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങളാണ്, വേറെ എന്തൊക്കെയോ തെറ്റിദ്ധാരണകളാണ് എന്നൊക്കെ ഇങ്ങനെ പ്രണവിനോട് പറയുമ്പോൾ പ്രണവിന് ദേഷ്യം പിടിക്കാനായിട്ടോ, പ്രണ സോറി ശിവാനിക്ക് ദേഷ്യം പിടിക്കാനായിട്ടോ. അപ്പോൾ പ്രണവിൻ്റെ മനസ്സിങ്ങനെ അലിഞ്ഞു വരികയാണ്. പ്രണവിന് നിധിയോട് ചെയ്തത് തെറ്റായി, താൻ കേസ് പിൻവലിക്കാനുള്ള ആ തീരുമാനത്തിലോട്ട് എത്തുകയെന്ന് കാണുമ്പോൾ ശിവാനി അവിടെ ഫ്രൂട്ട്സിൻ്റെ മുകളിൽ കത്തിയിരിപ്പുണ്ടാവും കേട്ടോ. ആ കത്തി എടുത്ത് ഒരൊറ്റ കുത്തങ്ങ് വയറ്റിലോട്ട് കുത്താൻ ശ്രമിക്കണേ, എനിക്കിനി ജീവിക്കണ്ട, എൻ്റെ കുഞ്ഞുങ്ങൾ ഇനി വേണ്ട എന്ന് പറഞ്ഞിട്ട്. അത് കേട്ട ഉടൻ തന്നെ, അത് കണ്ട ഉടൻ തന്നെ പ്രണവും വസുന്ധരയും പറയണേ, നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? മറ്റുള്ളവർക്ക് വേണ്ടി നീ നിൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കുന്ന എന്ത് പരിപാടിയാടി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം അല്ല, പ്രണവിൻ്റെ അമ്മയാണ് ഈ നിൽക്കുന്ന പാറു. അവർക്ക് ദത്തുപുത്രനായ സോറി സോറി ദത്തുപുത്രനല്ല, അവരുടെ മകനാണെങ്കിൽ അവരോടാണ് സ്നേഹം. എൻ്റെ കുഞ്ഞിനെ മയക്കുമരുന്ന് കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചിട്ടും ഇപ്പോഴെന്താണ് ഈ കാട്ടിക്കൂട്ടുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം പ്രണവ് ഈ വാക്കുകളൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ പ്രണവിന് ദേഷ്യം പിടിക്കാൻ കേട്ടോ. ശിവാനി നടത്തുന്നത് നാടകമാണെന്ന് പ്രണവിന് മനസ്സിലാവുന്നില്ല. അങ്ങനെ വസുന്ധര, ഏട്ടത്തി ഏട്ടത്തിക്ക് എന്താ ഭ്രാന്തുണ്ടാ? സ്വന്തം മരുമകൾ, സ്വന്തം പേരക്കുട്ടികളാണ്, ഈശ്വരമംഗലത്തെ അവകാശികളാണ് ഈ വയറ്റിൽ കിടക്കുന്നത്. അവരെ ഇല്ലാതാക്കിയിട്ടും അവൾക്ക് വേണ്ടി ഏട്ടത്തി സപ്പോർട്ട് ചെയ്യുന്ന എന്ത് സംസാരമാണ്? അത് കേൾക്കുന്ന പ്രണവ് ദേഷ്യം പിടിച്ചിട്ട്, അമ്മേ, അമ്മയ്ക്ക് എങ്ങനെ ഒരു മനസ്സ് വന്നു? എൻ്റെ കുഞ്ഞുങ്ങളെയാണ് നശിപ്പിക്കാൻ നോക്കിയത്, എന്നിട്ടും അവളെ പുറത്തു കൊണ്ടുവരാൻ പറയുന്ന അമ്മ പറയുന്നത് തീരെ ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് ഉച്ചത്തിൽ സംസാരിക്കുമ്പോൾ അവിടെ പാറുവിന് മിണ്ടാതിരിക്കാനേ കഴിയുള്ളൂ കേട്ടോ. എന്നാൽ ഈ സമയം ഗൗതമാണെങ്കിലോ നേരെ കമ്മീഷണറെ കാണാൻ പോയിരിക്കുകയാണ്. അങ്ങനെ കമ്മീഷണറോട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഈ സമയം കമ്മീഷണർ പറയണേ, നീയും ഞാനും ഒറ്റ ഫ്രണ്ട്സാണ്, പക്ഷേ വിചാരിക്കുന്നത് പോലെ നിന്നെ രക്ഷിച്ചെടുക്കാനൊന്നും ഈ പറയുന്ന നിധിയെ എനിക്ക് രക്ഷിച്ചെടുക്കാനൊന്നും കഴിയില്ല. ആ മാഡം ഉണ്ടല്ലോ, അവരെയാണ് കാണുന്നത്. അപ്പോൾ രക്ഷിച്ചെടുക്കാനൊന്നും എനിക്ക് കഴിയില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഇതിൽ വ്യക്തമായ തെളിവുകൾ നിധിക്കെതിരെയുണ്ട്. ഈ തെളിവ് വെച്ച് തീർച്ചയായും കോടതി പോലും അവളെ പുറത്തു വിടില്ല, അവൾക്ക് വേണ്ട ശിക്ഷ തന്നെ കിട്ടുമെന്ന് പറയുമ്പോൾ ഗൗതം ആകെ തകർന്നു കേട്ടോ. താൻ ഇനി എന്ത് ചെയ്യും തൻ്റെ നിധിയെ പുറത്തിറക്കാൻ? ആ C C T V footage ഒക്കെ കണ്ടപ്പോൾ ഗൗതം ആകെ തകർന്നു കേട്ടോ. പിന്നീട് ഗൗതം നിധിയുടെ അരികിലോട്ട് പോവാണ്. അപ്പോൾ ഒരു കോൺസ്റ്റബിൾ വന്നിട്ട് നിധിയോട് പറയുന്നുണ്ട്, നിങ്ങളെ കാണാൻ ഒരാൾ വന്നിരിക്കുന്നു എന്ന് പറയാണ്. അത് കേൾക്കുന്നതിനോട് കൂടി നിധി ഗൗതം ഗൗതം എന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരഞ്ഞും കൊണ്ട് പുറത്തോട്ട് വന്ന് നോക്കുമ്പോൾ നിധി ആഗ്രഹിച്ചതുപോലെ തന്നെ ഗൗതം തന്നെയാണ് കേട്ടോ. ഗൗതമിനെ കാണുന്ന നിധി സന്തോഷത്തോടു കൂടി ഗൗതം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരയാണ്. നെഞ്ചിൽ തലചായ്ക്കാനുള്ള അത്രയും സങ്കടത്തോടു കൂടി ഗൗതം മുന്നിലോട്ട് വരുമ്പോൾ ഉടൻ തന്നെ നിധി ഇങ്ങനെ പറയുന്നുണ്ട്. നിധി ഗൗതമിനോട് പറയാണ്, ഗൗതം ഗൗതം എന്ന് പറഞ്ഞിട്ട്, എന്താ നിധി നീ എന്താ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? ഇതൊക്കെ ഒരു പൊളി കേസാണെന്ന് എനിക്കറിയാം, ഇതൊക്കെ ഉണ്ടാക്കിയെടുത്ത് കെട്ടിച്ചമച്ച കേസാണെന്ന് എനിക്ക് നന്നായി അറിയാം എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ ഗൗതം പറയാണ്, സോറി നിധി പറയാണ്, ഗൗതം ഇത് നുണക്കേസൊന്നല്ല, ഇത് യാഥാർത്ഥ്യം തന്നെ. എന്താ നീ പറയുന്നത്? നീ ശിവാനിക്കും ഇളനീരിൽ മയക്കുമരുന്ന് കൊടുത്തോ? യെസ്, ഞാൻ കൊടുത്തിരിക്കുന്നു. അത് കേട്ട ഉടനെ എന്താ ഈ പറയുന്നത്? എന്താ നിനക്ക് ഭ്രാന്ത് പിടിച്ചോ ഗൗതം? അന്ന് സോയിൽ സോയിൽ ടെസ്റ്റിൽ നീ പൊട്ടിയെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വളരെ സങ്കടമാണ് ഉണ്ടായത്. ആ സങ്കടത്തിൽ ഞാൻ അവളോട് പ്രതികാരം ചെയ്യാൻ ഒരുങ്ങിയപ്പോൾ അവളുടെ പൊളി ഗർഭം അത് പുറത്തോട്ട് കൊണ്ടുവരണം എന്നുള്ളതാണ് എൻ്റെ മനസ്സിലുണ്ടായത്. ആ സമയം എൻ്റെ പൊട്ട ബുദ്ധിയിൽ തോന്നിയ ബുദ്ധിയാണ് അവളെ ഇളനീര് കുടിപ്പിച്ച് അവളെ ടെസ്റ്റ് ചെയ്ത് അവൾ ഗർഭിണിയല്ലെന്നുള്ള സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ഇതിനൊരു പരിഹാരമാവുമല്ലോ. അത് കേട്ട ഉടനെ ഗൗതം പറയണേ, എടി അവൾ ഗർഭോ ഗർഭമില്ലാതിരിക്കുക എന്തോ ആയിക്കോട്ടെ, നിനക്കെന്താ? ഞാൻ ആ വീടും വീട്ടുകാരും ഒന്നും വേണ്ടെന്ന് വെച്ചത് വന്നതെന്തിനാണ്? നീയും ഞാനുമായി സന്തോഷത്തോടു കൂടി ജീവിക്കാൻ. എന്നിട്ട് നമുക്ക് കിട്ടുന്നത് വീണ്ടും വീണ്ടും അവരുടെ പേരിൽ ഓരോ തെറ്റുകളാണെങ്കിൽ അത് നിൻ്റെ അടുത്തല്ലേ തെറ്റ്. ഞാനിപ്പോൾ ദാ എല്ലാ ടെസ്റ്റും പാസ്സായി, എനിക്കിപ്പോൾ കമ്പനിക്കുള്ള എല്ലാ എഗ്രിമെൻറ്റും സൈൻ ചെയ്ത് നിൻ്റെ മുന്നിലോട്ട് വരുമ്പോൾ ഈ ഒരു സങ്കട വാർത്തയാണ് ഞാൻ കേൾക്കുന്നത്. ഇനി ഞാൻ എന്ത് ചെയ്യും ഗൗതം? ഞാൻ എന്താ ചെയ്യുക? എനിക്ക് പേടിയാവുന്നു ഗൗതം, എനിക്ക് പുറത്തിറങ്ങണം ഗൗതം എന്നൊക്കെ പറയുമ്പോൾ ഇത് ചെയ്യുന്നതിന് മുന്നേ ഇത് ഓർക്കണ്ടേ? അത് കേട്ട ഉടനെ ഗൗതം പ്ലീസ് ഗൗതം, എൻ്റെ മാനസികാവസ്ഥ മനസ്സിലാക്ക്, നീ സങ്കടപ്പെടണ്ട, എന്തായാലും ഞാനുണ്ടല്ലോ, ഞാൻ നിന്നെ രക്ഷിച്ചെടുക്കുക തന്നെ ചെയ്യും. ഞാൻ നിനക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നവനാണ്, അതുകൊണ്ട് തന്നെ നീ പുറത്തു വരും ഗൗതം, ഉറപ്പാണോ? തീർച്ചയായും നീ പുറത്തു വരുമെന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്ന വാക്കുകൾ നൽകി ഗൗതം അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് ഇങ്ങനെ പാറു വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ പാറുവിൻ്റെ അടുത്തോട്ട് ഗൗതം ചെല്ലുകയാണ്. എന്നിട്ട് പാറുവിനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ പാറു നീ എന്നെ ഇങ്ങോട്ടേക്ക് വിളിപ്പിച്ചത്? അത് കേട്ട ഉടനെ എടാ മോനെ, നമ്മുടെ നമ്മുടെ നിധി അവളെ ഇനിയിപ്പോൾ എത്ര വർഷത്തേക്ക് തടവിലാക്കുമെന്നൊക്കെ വസുന്ധരയും ശിവാനിയും പറയുന്നത് കേട്ടു. തടവിലാക്കും, ശിക്ഷ കിട്ടും, അങ്ങനെ കിട്ടും, ഇങ്ങനെ കിട്ടും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ ഓരോ വാക്കുകൾ പറഞ്ഞിട്ട് പാറു ഇങ്ങനെ സങ്കടം കൊണ്ട് പൊട്ടിക്കരയാണ് കേട്ടോ. അത് കേട്ട ഉടൻ തന്നെ ഗൗതം പറയണേ, ഇത് പറയാനാണോ എൻ്റെ മുന്നിലോട്ട് പാറു വന്ന്? അതേ മോനെ, നമ്മുടെ നിധിയെ എങ്ങനെ രക്ഷിച്ചെടുക്കാൻ കഴിയും? ഈ ചെയ്യുമ്പോൾ അവൾ അവളുടെ തെറ്റെന്തെന്ന് അറിയണമായിരുന്നു. അത് കേട്ട ഉടനെ മോനെ, അവൾ മാത്രമല്ല ഞാനും ഇതിന് കൂട്ടാണ്. എന്ത്? എന്താ അമ്മ പറഞ്ഞത്? അതെ, ഞാനും ഇതിന് കൂട്ടാണ്. പാറു വെറുതെ ആവശ്യമില്ലാതെ പറയല്ലേ. അതേടാ, ഞാനും ഇതിന് കൂട്ടാണ്. അവൾ ഒരിക്കലും ശിക്ഷ അനുഭവിക്കാൻ പാടില്ല, അവൾ എനിക്കും കൂടിയാണ് ഇതൊക്കെ ചെയ്തതെന്ന് പറഞ്ഞിട്ട് ആ കഥകൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് അന്ന് രാത്രി ആ സോയിൽ ടെസ്റ്റ് പൊട്ടിയെന്ന് അറിഞ്ഞപ്പോഴുണ്ടായ ആ മനോവിഷമത്തിൽ പാറു ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പാറു ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, അവളുടെ പൊളി ഗർഭം, അവൾക്കില്ലാത്ത ഗർഭം, അത് പൊളിച്ചൊടുക്കിയാൽ തീർച്ചയായും ഇവിടെ പ്രണവ് നമുക്ക് വിട്ട് കിട്ടും, പ്രണവ് അവളെ വേണ്ടെന്ന് വെക്കുമെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ ഒരു സീൻ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഗൗതം പറയാണ്, നിങ്ങൾക്കൊക്കെ എന്താ ഭ്രാന്തായ? ഞാനിപ്പോൾ പാറുവിനോട് പറഞ്ഞത് പാറു നല്ല ബുദ്ധി ഉപദേശിച്ച് കൊടുക്കുമെന്ന് കരുതിയാണ് എന്നോടോ അല്ലെങ്കിൽ പാറുവിനോടോ ചോദിച്ചിട്ട് അവൾ ഇങ്ങനെയുള്ള പൊട്ടത്തരങ്ങൾക്ക് നിന്നാൽ മതിയെന്ന് ഞാൻ പറഞ്ഞപ്പോൾ പാറു ഇതിനൊപ്പം നിന്നിരിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ ഇതൊക്കെ നല്ലതിനാവും എന്ന് കരുതിയിട്ടാണ് ഞാൻ നിന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം പാറുവിന്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഗൗതം പറയണേ, എന്തായാലും ഇപ്പോൾ ശിക്ഷ അനുഭവിക്കുന്നത് ആരാണ്? ഈ നമ്മുടെ നിധിയല്ലേ, നിധിയല്ലേ ഇപ്പോൾ അനുഭവിക്കുന്നത്. എടാ മോനെ, ഞാൻ തെറ്റുകൾ ഏറ്റെടുത്തോളാം, എന്നിട്ട് ഞാൻ ജയിലിലോട്ട് പോയിക്കോളാം. എന്റെ അമ്മേ, എന്റെ പാറു, എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ. കാരണം അമ്മ അമ്മ ഇപ്പം ഈ തെറ്റുകൾ ഏറ്റുകൊടുത്ത് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പാറുവിനെ പിടിച്ചകത്തിടും, നിധിയെ വേറെ തരത്തിലും. അപ്പോൾ രണ്ടുപേരും ഒരുമിച്ചത് ചെയ്തു എന്നും ശിവാനി വരുത്തി തീർക്കും. ഇത് ചില്ലറ കേസല്ല, തെളിവ് സഹിതമാണ്. അതുകൊണ്ട് തന്നെ വെറുതെ വേണ്ടാത്തതിൽ നിൽക്കണ്ട. നിധിയെ ഞാൻ പുറത്തിറക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്. എനിക്കെന്റെ നിധിയെ വേണം. വക്കീലിനെ കാണാനാണ് ഞാൻ പോകുന്നത്. എനിക്കെന്റെ നിധിയില്ലാതെ ജീവിക്കാനും കഴിയില്ല. അതിന്റെ പേരിൽ അമ്മ എന്തായാലും ടെൻഷൻ ആവണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ആ സമയം പാറു മോനെ, എന്നാലും പാറു ഞാൻ പറഞ്ഞല്ലോ, ഇതിന്റെ പേരിൽ ഇനി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് പ്രണവിന്റെ മനസ്സിൽ പാറുവിനോട് വെറുപ്പുണ്ടാക്കണ്ട. ഇല്ലാത്ത ഗർഭമാണെങ്കിലും ഉള്ള ഗർഭമാണെങ്കിലും പ്രണവിന്റെ കുഞ്ഞുങ്ങളാണ് ശിവാനിയുടെ വയറ്റിൽ എന്ന ധാരണയിലാണ് അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അവനെ കുറ്റം പറയാൻ പറ്റില്ല, ഞാനും അങ്ങനെ തന്നെ എന്നെ ചെയ്യുക. അതുകൊണ്ട് ഇപ്പോൾ പാറു പ്രണവിനെതിരായും അവിടെ ശിവാനിക്കെതിരായും ഒന്നും സംസാരിക്കാൻ നിൽക്കേണ്ട. പാറു ഞങ്ങൾക്ക് സപ്പോർട്ടായി നിൽക്കുകയും വേണ്ട. പാറു ടെൻഷൻ അടിക്കാതെ ഇവിടെ നിന്ന് പോയിക്കോ. നിധി പുറത്തിറങ്ങിയാൽ ഞാൻ വിളിക്കാമെന്ന് പറയുമ്പോൾ മോനെ എന്റെ നിധി അതൊന്നും ടെൻഷൻ ആവണ്ടെന്ന് പറഞ്ഞില്ലേ, വണ്ടിയിൽ കയറിയെന്ന് പറഞ്ഞിട്ട് പാറുവിനെ പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സങ്കടങ്ങളെല്ലാം കേൾക്കുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് അവിടെ നിന്നും പാറു ഇറങ്ങുകയാണ്, തന്റെ നിധി ഇറങ്ങുമെന്ന പ്രതീക്ഷയോടുകൂടി. എന്നാൽ ശിവാനിയും വസുന്ധരയും ആഹാ എന്ത് നല്ല രസകരമായ കാഴ്ച, നമുക്കിത് കാണാൻ ഒരിക്കലും കഴിയുമെന്ന് പ്രതീക്ഷയില്ല. എന്റെ ശിവാനി ഇനി ആൾ കൊള്ളാലോ, എന്നാൽ അവളെ ഇത്ര പെട്ടെന്ന് പൂട്ടിയല്ലോ, എന്നേക്കുമായൊരു പൂട്ടായി. എന്റെ മകൻ പുറത്ത് കുറച്ച് ദിവസം അവനുടെ അവന്റെ അവളുടെ സങ്കടത്തിൽ അവൻ നടക്കും, അത് കഴിഞ്ഞാൽ അവനെ ഞാൻ തിരികെ പിടിക്കുമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശിവാനി മനസ്സുകൊണ്ട് അത് നമുക്ക് കാണാം എന്നിങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ട് കേട്ടോ.